കരിനായി എന്താ കാണിച്ചിട്ട് സൈക്കിൾ ഓട്ടിട്ട് നടക്കുക? ഏഹ് കൊക്കി കയറുക, ചവിട്ടി നടക്കുക, സൈക്കിൾ ഓട്ടിട്ട് നടക്കുക, കടത്തി ചവിട്ടുക, ഇതല്ലേ എന്റെ പണി? ഏഹ് നിങ്ങൾ വെച്ചാൽ എന്റെ ഹസ്ബൻഡ് ആവും. ആണാണ് കല്യാണം കഴിക്കും, ആണ് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കും.
ഞങ്ങൾ സൈക്കിൾ ചവിട്ടേ, ഞങ്ങൾ ഒട്ടി കളിക്കേ, നിന്ന് ചവിട്ടേ, കോൽക്കളി കളിക്കേ, നിനക്കെന്താ പ്രശ്നം ഫഹദേ?
നീ എന്തിനാ ആരാന്റെ കുട്ടികളെ വാപ്പാണ്?
നിനക്കെന്താ പ്രശ്നം? നിന്നെ കളിക്കാൻ വന്നില്ലല്ലോ, നിന്നെ കളിക്കാൻ വന്നില്ല. എന്റെ ഹസ്ബൻഡ് തന്നെയാണ് ആശി. നിനക്കെന്താ പ്രശ്നം? ഒരു പ്രശ്നം എന്താ പറയട്ടെ, ഇവൻ ടിക്ടോക്കിൽ കുറച്ച് കാണാൻ കൊള്ളാവുന്ന ആൾക്കാരൊക്കെ പിടിച്ചങ്ങ് ട്രോളും പെണ്ണുങ്ങളെ കേട്ടോ. എന്നിട്ട് ഈ പെണ്ണുങ്ങളെ എന്നിട്ട് ഈ പെണ്ണുങ്ങളെ ഇവൻ പേഴ്സണൽ ആയിട്ട് ഇവർ എന്റെ പെണ്ണുക്ക എന്റെ വീഡിയോസ് ഡിലീറ്റ് ആക്കി എന്റെ ട്രോൾ എന്ന് പറയുമ്പോൾ നിന്റെ ബോട്ടിം നമ്പർ താഴെ നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ, നീ എവിടെയാ?
കമന്റ് കമന്റ് ഓഫ് ചെയ്തേക്കും.
ഇതാണ് ഇവന്റെ മെയിൻ സംഭവം. ഇവൻ എന്നോട് പറഞ്ഞിട്ട് എനിക്ക് നിന്നോട് സംസാരിക്കാൻ നീ ബോട്ടിമിൽ ആയത് എന്തിനാണ് നിന്നെ ബോട്ടിമിൽ വിളിക്കുന്നത്? നിന്നെ പോലെ നാളെ ഞാൻ എന്റെ ബോട്ടിമിൽ വിളിക്കുന്നത് മോനെ, ഇത് ഞങ്ങളുടെ നാടാണ്, ഇവിടെ ഞങ്ങൾ പണ്ട് കൂട്ടടിക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നുള്ള വീഡിയോ ചെയ്തിട്ടില്ലേ?
ചെറ്റനെ.
നിന്റെ അക്കൗണ്ട് എടുത്ത് നോക്കാം, അവര് കാണാൻ പറ്റും. മനസ്സിലായോ?
വേർപെട്ട അസുഖമുണ്ട്. ഇജ്ജ് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കുമ്പിട്ട് നിന്നിട്ടെങ്കിലും കാര്യം കാട്ടിട്ട്
ഇല്ല മോനെ, അതല്ല നീ ഇതിപ്പോ മനസ്സിലാക്കണത്.
ഞാൻ എവിടെ കുമ്പിടുന്നില്ല, സൂക്ഷിച്ച് സംസാരിക്കണം ഫഹദേ. ഞാൻ എവിടെയും കുമ്പിടുന്നില്ല. ഞാൻ ഒരാളുടെ കൂടെ തന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട്, ഞാൻ വേറെ എവിടെയും കുമ്പിടാൻ പറ്റില്ല. നീ നിന്റെ വീട്ടിൽ ആരെങ്കിലും കുമ്പിട്ട് നിൽക്കുന്നുണ്ടോ? അവർ പൈസ നീ അത് ഇങ്ങോട്ട് പറയണ്ട.
അല്ല, നീ ചെലവിന് പൈസ കൊടുക്കാൻ ചെലവിന് ഞാൻ ക്യാമറ വേണ്ടി വരാൻ
അപവാദമല്ല ഗൈസ്, അത് റിയൽ ഉണ്ടായ ദുബായിലുള്ള ആൾക്കാർക്ക് അറിയാം, ടിക്ടോക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. അത് അന്ന് ആ സമയത്ത് കത്തിയ സംഭവം തന്നെയാണ്. ഫഹദിന് ഫഹദ് അജ്മാനിലുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പേര് പറയുന്നത് ആ പെൺകുട്ടിക്ക് പ്രശ്നമായതുകൊണ്ട് പ്രശ്നമാവുന്നത് ആ പെൺകുട്ടിനെ ഇവൻ പറഞ്ഞ് ചാച്ചാൾക്ക് നീ മഹറിട്ടില്ലടാ, നീ അവൾക്ക് മഹർമായിട്ടില്ലടാ ഫഹദേ.
ഒരു പെണ്ണായ പേര് പറയാ.
ഏഹ് നീ എന്താ കഥ മറന്നാ? ആ കഥ പറഞ്ഞ് ഞാൻ ഓർമ്മപ്പെടുത്താം. നീ അതേ കിടന്ന് കുറച്ച് ഞാൻ വിത്ത് തെളിവ് തന്നെ ഞാൻ കൊണ്ടുവരും വിത്ത് വോയിസ്. നീ അതേ കിടന്ന് കുറക്കാൻ നിൽക്കണ്ട കേട്ടാ. നീ കാണിച്ചു കേട്ടോ, ട്രാൻസ്ലേറ്റ് ട്രോളാ.
ഞാൻ പറഞ്ഞ വാക്കിന് കുറച്ച് വില വെക്കടാ.
അത് തരക്കേടില്ല. മൊത്തത്തിലൊരു കൂട്ടം പണിയായിട്ട് ഉണ്ടാവും ഇപ്പൊ.
Hello, welcome to my vlog Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആള് ആര്? ഫഹദുക്ക. ഫഹദുക്ക പുതിയൊരു വീഡിയോവുമായിട്ട് പുതിയ കുറച്ച് കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്ലിയറൻസ് ഞാൻ തരാം. അപ്പൊ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണട്ടോ.
കരിനായി എന്താ കാണിച്ചിട്ട് നടക്കുന്ന സൈക്കിൾ ഓട്ടിട്ട് നടക്കുക, ഏഹ് കൊക്കി കയറുക, ചവിട്ടി നടക്കുക, സൈക്കിൾ ഉരുട്ടിയിട്ട് നടക്കുക, കടത്തി ചവിട്ടുക, ഇതല്ലേ എന്റെ പണി? ഏഹ് നിങ്ങൾ വെച്ചാൽ എന്റെ ഹസ്ബൻഡ് ആവും. ആണും ആണും കല്യാണം കഴിക്കും, ആണ് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക.
ഞങ്ങൾ സൈക്കിൾ ചവിട്ടേ, ഞങ്ങൾ ഞൊട്ടി കളിക്കേ, നിന്ന് ചവിട്ടേ, കോൽക്കളി കളിക്കേ, നിനക്കെന്താ പ്രശ്നം ഫഹദേ?
നീ എന്തിനാ ആരാന്റെ കുട്ടികളെ വാപ്പാണ്?
നിനക്കെന്താ പ്രശ്നം? നിന്നെ കളിക്കാൻ വന്നിട്ടില്ലല്ലോ, നിന്നെ കളിക്കാൻ വന്നില്ല. എന്റെ ഹസ്ബൻഡ് തന്നെയാണ് ആശി. നിനക്കെന്താ പ്രശ്നം? ആണും പെണ്ണും മാത്രല്ല മോനെ ഈ ലോകത്ത് ജീവിക്കുന്നത്, വേറെയും കുറെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് കല്യാണം കഴിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കല്യാണം കഴിക്കുന്നുണ്ട്. അവരൊക്കെ ജീവിക്കണം ഈ ലോകത്ത്. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? നീ പടച്ചവനൊന്നും അല്ലല്ലോ, നീ പഠിച്ചതല്ലോ. ഞങ്ങൾ ഇനി ചവിട്ടി കളിക്കേ, നിന്ന് ചവിട്ടെ, ഇനി കേറി കളിക്കുക, ഇറങ്ങി കളിക്കാൻ ഞങ്ങളെ ഇഷ്ടാണ്. നീ ആരാ ചോദിക്കാൻ?
അല്ല, എനിക്ക് ബിസിനസ് ഉണ്ടാക്കാനാ.
ഏ നീ ആരാ ചോദിക്കാൻ? ഇതൊക്കെ വേണ്ടി നിന്റെ ഒരു തേങ്ങത്തിൽ പെർഫ്യൂം എടുത്ത് വെച്ചിട്ട് നീ വിൽക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, നീ വീണ്ടും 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 എന്നെ വിറ്റിട്ടാണ് നീ ദാ ഇതിന് വേണ്ടി ഉണ്ടാക്കുന്നത്. സ്വയമായിട്ട് ചെയ്യടാ, സ്വയമായിട്ട് ചെയ്യണ ഒരു ആ ഇപ്പൊ യൂട്യൂബിൽ ഇറങ്ങിക്ക.
അല്ല, ഇപ്പൊ യൂട്യൂബ് ഇപ്പൊ യൂട്യൂബിൽ ഇറങ്ങിക്ക.
അപ്പൊ നീ ചെയ്യുന്നത് ബിസിനസ് അല്ലേ? നീ പൈസക്ക് വേണ്ടിട്ടല്ലേ ചെയ്യുന്നത്?
യൂട്യൂബ്
യൂട്യൂബില് നീ വീഡിയോ ഇടുന്നത് നീ പൈസക്ക് വേണ്ടിയല്ലേ യൂട്യൂബില്? ഏ ഏ അപ്പൊ നീ ചെയ്തതൊന്നും തെറ്റല്ല അല്ലേ?
കൂട്ട്.
പിന്നെ ഞാൻ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അജ്മാനിൽ ഉണ്ടായത് വളരെ റിയൽ ആയിട്ടുള്ള കാര്യമാണ്. ഈവൻ ഒരു പെണ്ണിനെ ചതിച്ചിട്ട് തന്നെയാണ്, ചതിച്ചിട്ട് ആ പെണ്ണിന്റെ ഉമ്മ എത്ര ഉണ്ട് പറഞ്ഞപ്പോ നീ അത് കേട്ടോ? എന്നിട്ട് നീ ഒന്നും കേട്ടില്ലല്ലോ. അപ്പൊ നിനക്ക് അത് വലിയ പ്രശ്നമല്ല. ഓ ഞാൻ ആണാണ്, ഞാൻ പെണ്ണെടുത്ത്, നീ പെണ്ണിന്റെ അടുത്തോ നീ ആണിന്റെ അടുത്തോ നീ വേറെ ഇവന്റെ ഒരു ഇവന്റെ ഒരു പ്രശ്നം എന്താന്ന് പറയട്ടെ, ഇവൻ ടിക്ടോക്കില് കുറച്ച് കാണാൻ കൊള്ളാവുന്ന ആൾക്കാരൊക്കെ പിടിച്ചങ്ങ് ട്രോളും പെണ്ണുങ്ങളെ കേട്ടോ. എന്നിട്ട് ഈ പെണ്ണുങ്ങള് ആ എന്നിട്ട് ഈ പെണ്ണുങ്ങളെ ഇവൻ പേഴ്സണലായിട്ട് ഇവര് എന്റെ പെണ്ണുക്ക എന്റെ വീഡിയോസ് ഡിലീറ്റ് ആക്കി നിങ്ങൾ എന്റെ ട്രോൾ എന്നൊക്കെ പറഞ്ഞു ഇവര് നിന്റെ ബോട്ടിം നമ്പർ താഴി, നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ, നീ എവിടെയാ, ഇതാണ് ഇവന്റെ മെയിൻ സംഭവം.
കമന്റ് കമന്റ് ഓഫ് ചെയ്തേക്കും.
ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ നീ ബോട്ടിമിൽ വായത് എന്തിനാണ് നിന്നെ ബോട്ടിമിൽ ഞാൻ വിളിക്കുന്നത്, നിന്നെ പോലെ നാറിനെ ഞാൻ നിന്നെ ബോട്ടിമിൽ വിളിക്കുന്നത് മോനെ, ഏഹ് എന്തിനാ വിളിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ചെറ്റനെ
അതുകൊണ്ടാണ് അന്നാ ലൈവിൽ ഞാൻ കട്ടാക്കി തന്നെ ഞാൻ ടിക്ടോക്കിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് ഈ ഒരു സംഭവം പ്രൊഡക്റ്റ് വിൽക്കുന്ന കുട്ടിയാ. ഈ പ്രൊഡക്റ്റ് വിൽക്കുന്ന ഈ കുട്ടിനോടക്കം അടക്കം ഇവൻ ചോദിച്ചിട്ടുണ്ട് ഈ സംഭവം, നിന്നെ ബോട്ടിമിൽ വിളിക്കും, നിന്നെ നമ്പർ തായോ, എന്തിന് എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ട്. അത് ഞാൻ അതിന്റെ തെളിവുകൾ ഞാൻ പിന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് ഇതിന്റെ ക്ലിയറൻസ് കൊടുക്കാം.
അല്ലെങ്കിൽ ഒരാണ് പെണ്ണിനെ തെരഞ്ഞിട്ടാ പോവുക, അല്ലെങ്കിൽ പെണ്ണാണിനെ തെരഞ്ഞിട്ടാ പോവുക. നിങ്ങൾ ഈ രണ്ടാണുങ്ങളും കൂടി കൂടിയിട്ട് ഈ ഈ കളിയല്ലാതെ വേറെ എന്ത് കളികൾ കളിക്കുന്നത്?
എടാ ഞങ്ങള് ഞങ്ങള് കളിച്ച് നിനക്കെന്താ പ്രശ്നം? ഞാൻ ആശ തമ്മിൽ എന്തു ആയിക്കണം, നിനക്കെന്താ പ്രശ്നം? നീ ആരാണ്?
ഇപ്പൊ നമ്മളൊക്കെ വാപ്പ നോക്കാ
ഞങ്ങളെ ഞങ്ങളെ വാപ്പയല്ല, ഞങ്ങളെ ബ്രദറല്ല, ഞങ്ങളെ ഫാമിലി അല്ല, ഒന്നുമല്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഞങ്ങളെ റൈറ്റ്സ് ആണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ജീവിക്കും. നീ ആരാ ചോദിക്കാൻ? നീ ആരാ എല്ലാവരും വിമർശിക്കാൻ? എല്ലാ ആൾക്കാരും വിമർശിച്ച് നീ ആരാ? നീ ഇത്ര മുന്തിയോനാ? നീ നല്ലോനാണോ? നീ നല്ല ആളാണോ? നീ എല്ലാം പെർഫെക്റ്റ് ആണോ? ഓക്കെ, നീ എല്ലാത്തിനും പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് നോക്കാം നീ പറയുന്ന കാര്യമുണ്ട്. നീ പെർഫെക്റ്റ് അല്ലല്ലോ. നീ പല പരിപാടികളും കാര്യങ്ങളും നീ നീ തന്നെയല്ലേ ഇപ്പൊ അടുത്ത് നാട്ടിൽ പോയ സമയത്ത് വേറൊരു ചെക്കനെ വെച്ചിട്ട് ഇത് ഞങ്ങളുടെ നാടാണ്, ഇവിടെ ഞങ്ങൾ പണ്ടൊക്കെ കുണ്ടനടിക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നു എന്നുള്ള വീഡിയോ നീ ചെയ്തിട്ടില്ലേ? നിന്റെ അക്കൗണ്ട് എടുത്ത് നോക്കുക, അപ്പൊ കാണാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ നിനക്ക് ആശാനടുപ്പിലും ആവാന്നുള്ള ഒരു പരിപാടി അല്ലേ? നിക്ക് വേറെ തരുന്നുണ്ട്.
കോലും കല്ലും കോലും വെച്ചതല്ലാതെ ഈ ഈ നിലവരണ്ടി കളിയാ, അതാ അപ്പം ചുട്ട് കളിക്ക, എന്ത് കളി കളിക്കുക?
ഞങ്ങൾ എന്തും കിട്ടും, നിനക്കെന്താ പ്രശ്നം?
എന്നിട്ട് എന്താ പറഞ്ഞ അച്ഛമാന്റെ ഇത് ഒരു പെണ്ണിനെ അങ്ങനെ ആക്കിയില്ലടാ, അങ്ങനെ ആക്കിയിട്ട് തെളിവിന്റെ അടുത്തുണ്ടടാ.
തെളിവുണ്ട്. അതിന്റെ വീഡിയോ വീഡിയോ അത് നിനക്കെതിരെ അന്ന് വീഡിയോ ചെയ്ത ഒരാളുടെ വീഡിയോ എൻ്റെ അടുത്ത് തെളിവുണ്ട്.
കേരളം പോയി.
അത് ഞാൻ തപ്പിട്ടെങ്കിലും കൊണ്ട് നിനക്ക് കൊടുന്ന് ഇവിടെ ആൾക്കാരെ ആൾക്കാരെ അടുത്ത് കാണിച്ചു തരാം.
അതുണ്ട്.
അത് ഉറപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആണ് ഇപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരാണ് പെണ്ണിനേട്ടാ, അല്ലാതെ ഞാൻ കൊണ്ടുപോയിട്ട് സൈക്കിൾ ഓട്ടിട്ട് കൂടി നീക്കല്ല.
ഏഹ് ഉം ഉം എടാ അത് നിന്റെ കാര്യം, ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത് ഞങ്ങളെ കാര്യം. അപ്പൊ നിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളെ കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്കും ഉണ്ട്.
ഇത്ര അല്ലാണ് മുണ്ടാണ്ടിരുന്നേ.
ഇത്ര കാലം മിണ്ടാണ്ടിരുന്നത് ഇനി മിണ്ടാണ്ടിരിക്കൂല. ഇനി നീ പറയുന്നതിനെല്ലാം തെളിവ് സഹിതം തന്നെ നിന്നെ ഇവിടെ കൊള്ളും. നിന്റെ ഈ ഈ ഒരു എന്താ പറയുക, ഒരു ആട്ടിൻതോലിന്റെ ഒരു ചെട്ട ചെന്നായുടെ മുഖമില്ലേ, അത് ഞാൻ വലിച്ചു ചീന്താ തന്നെയാണ് ഞാൻ ഇനി പുറപ്പെട്ടിരുന്നത്.
എല്ലട ഫഹദെ നീയല്ലോ നിനക്ക് എല്ലാ ഫഹദ് ഒരു സ്റ്റോപ്പി ഫഹദ് എല്ലട ഫഹദ് നീയല്ലേ പറഞ്ഞ ഞാൻ എൻ്റെ കുടുംബത്തിനെ നോക്കി നോക്കുന്ന പൈസ ആക്കില്ല.
ഉം. അല്ല അത് അല്ല അതിലേക്ക് വരട്ടെ, അതിലേക്ക് വരട്ടെ, അതിന്റെ കമന്റ് ഒക്കെ നമുക്ക് നോക്കാം.
ചാനലൊക്കെ അത് സെറ്റാ. ഞാനൊരു സ്ത്രീയല്ലേ, അന്റെയുള്ള സ്ത്രീ കൊലസ്ത്രീയാണ്. ഈ കൊലസ്ത്രീ അല്ല, കൊലസ്ത്രീ, കൊലള്ള സ്ത്രീ.
ഉം. എടാ, നാളെ നിനക്കും ഇതേപോലൊരു കുട്ടി ജനിക്കുമ്പോ നീ അതിനെ കൊലസ്ത്രീന്ന് വിളിക്കുവോ?
അതാ.
അതോ നീ അതിന് ചാന്തുപൊട്ടെ ഒമ്പത് കുണ്ടെന്നൊക്കെ നീ എന്നെ വിളിക്കുന്ന പോലെ നീ വിളിക്കുവോ?
അല്ല ഇവ ഈ- അല്ല ഇവനെന്ത് ചെയ്യും? മറ്റേ
അല്ല, നീ അത് ചെയ്- നീ അത് ചെയ്യുക. നിനക്ക് നീ അത്ര നിധി- നിശിഷ്ടമായ ഒരു വ്യക്തിയാണ് നീ.
റീച്ച് ആക്കാൻ വേണ്ടി വീഡിയോ ചെയ്യും.
എന്നിട്ട് ഇജ്ജ് എന്ത് ഈ കളി? ചെക്കൻ്റെ അരയില് ചങ്ങല പോലത്തെ കെട്ടിട്ടിട്ട് അയിലവിടെ കൂട്ടി അവിടെ ഇട്ട്.
ഉം. ഉം. ഞാൻ നിന്നെ കൂട്ടിയിട്ട് ആശിക്കേ, എനിക്ക് അതിന്റെ ആവശ്യം, നിന്നെ തെളിയിക്കണ ആവശ്യം ഞങ്ങൾക്കില്ല.
അതിന് ഇവന് ഇതാ ഞങ്ങൾ എങ്ങനെ ജീവിക്കാൻ ഞങ്ങൾ തീരുമാനിക്ക.
ഞങ്ങൾ എങ്ങനെ ജീവിക്കും അത് ഞങ്ങളെ ഇഷ്ടമാണ്, അത് നീ പറയേണ്ട ആവശ്യമില്ല.
അതാണ് ഈ തല്ലുകൊണ്ട് പേടിച്ചിട്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, അവനക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്.
ഉം. ഉം.
ഇജ്ജ് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കുമ്പിട്ട് നിന്നിട്ടെങ്കിലും കായുണ്ടാക്കിയിട്ട് വരും.
ഇതാ മോനെ, അതല്ല നീ ഇതിപ്പോ മനസ്സിലാക്കണത്.
ഞാൻ എവിടെയും കുമ്പിടുന്നില്ല. സൂക്ഷിച്ച് സംസാരിക്കണം അഹ് ഫഹദേ. ഞാൻ എവിടെയും കുമ്പിടുന്നില്ല. ഞാൻ ഒരാളുടെ കൂടെ തന്നെയാണ് ഇപ്പൊ ലൈഫിൽ മുന്നോട്ട്. ഞാൻ വേറെ എവിടെയും കുമ്പിടാൻ പോയിട്ടില്ല. നീ നിന്റെ വീട്ടിൽ ആരെങ്കിലും കുമ്പിട്ട് നിൽക്കുന്നുണ്ടോ, അവർ പൈസ നീ അത് തി- നീക്ക്.
അല്ല, നീ ചെലവിന് പൈസ കൊടുക്കാണ്ട് ചെലവിനല്ല നിനക്ക് ഞാൻ ക്യാമറ ഫ്രണ്ടി വരാനും പറ്റും.
നീ ഇങ്ങോട്ട് ഇതാ വരണ്ട. അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പോറ്റും. അതാണ് പിന്നെ ഒരു സമാധാനം. അതുകൊണ്ട് അവൻ വിട്ടുപോകൂല.
ഉം.
ഉം ഇവന്റെ തന്ത.
എന്നിട്ട് എന്റെ ഹസ്ബൻഡ് കൊലള്ള ഹസ്ബൻഡും കൊലള്ള താത്തയും
അത് നിനക്കെന്താ പ്രശ്നം? ഞങ്ങൾ എങ്ങനെ ജീവിച്ചു നിനക്കെന്താ? ഞങ്ങൾ കൊലയുള്ളവരോ ഇനി കൊല ഇല്ലാത്തവരോ ഇനി കൊല മുറിക്കുന്നവരായിക്കോട്ടെ, നിനക്കെന്താ പ്രശ്നം? നീ ആരാണെന്ന് ചോദിക്കാൻ, നിനക്ക് എന്ത് റൈറ്റ് ആണുള്ളത് ചോദിക്കാൻ? നീ ആരാണ്? നീ ആരും ഇല്ലല്ലോ. നീ ഒരു തന്തയല്ലല്ലോ.
നീ ആ നിന്റെ കുടുംബത്തിനെ നോക്കണം മോനെ.
ഏ നീ ആ നിന്റെ കുടുംബത്തിന് പോയിട്ട് നിന്റെ കുടുംബം നന്നാക്ക്.
അതിൽ വന്ന കമന്റുകൾ നീ കണ്ട.
ഒരു മിനിറ്റ്, അത് നമുക്ക് ലാസ്റ്റ് വായിക്കാം.
കുണ്ടനളിയെത്തി. നന്നായി, അടിപൊളി. നാണുണ്ടോ പന്നിയർക്ക്? ഉണ്ടോ?
ഓ, ആരായി ചോദിക്കുന്നത്? നിനക്ക് നാണുണ്ടോ? നീ എന്നെ വീട്ടിലാണ് ജീവിക്കുന്നത്. ഏ അതിന് ഭേദം ഞാൻ വേണമെങ്കിൽ പോയിട്ട് തൂറി തരാതെ നീ തിന്നോ, അതായിരിക്കും നല്ലത്.
അത് അത് ഇവന് വ- ആ എനിക്ക് ഒരു ദിവസം ഒരു സൈഡിലേക്ക് പോയാൽ മതി.
അത് നീ തിന്നു, നീ അതാണ് നല്ലത്.
പുതിയൊരു അപവാദം കൊണ്ട് വന്നിക്ക. ഈ തെളിവ്
അപവാദമല്ല ഗൈസ്, അത് റിയൽ ഉണ്ടായ കാര്യം ദുബായിലുള്ള ആൾക്കാർക്ക് അറിയാം, ടിക്ടോക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ഇ- അത് അന്ന് ആ സമയത്ത് കത്തിയ സംഭവം തന്നെയാണ്. ഫഹദിന് ഫഹദ് അജ്മാനിലുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് പറയാത്തത് ആ പെൺകുട്ടിക്ക് ഒരു പ്രശ്നമായതുകൊണ്ട് പ്രശ്നമാവാനായിട്ടാണ് ഒരു ആ ആ പെൺകുട്ടിനെ ഇവൻ പറഞ്ഞ് ചതിച്ച് അവർക്ക് നീ മഹറിട്ടില്ലടാ, നീ അവർക്ക് മഹർമാരിട്ടില്ലടാ ഫഹദേ.
ഒരു പെണ്ണായാലും കൊണ്ട പേര് പറയത്.
ഏ നീ എന്താ കഥ മറന്നാ? ആ കഥ മറന്ന് ഞാൻ ഓർമ്മപ്പെടുത്താം. നീ അദ്ദേഹം കിടന്ന് കൊണച്ചു കഴിഞ്ഞാൽ വെ- വെ- വിത്ത് തെളിവ് സഹിതം ഞാൻ കൊണ്ടുവരും, വിത്ത് വോയിസ്. നീ അദ്ദേഹം കിടന്ന് കൊണക്കാൻ നിൽക്കണ്ട കേട്ടാ. നീ വേറൊരു കാര്യം കൂടി പറയണ്ടേ.
കിഡ്നി കളയണത് ഇത് കിഡ്നി കളയണല്ല ആൾക്കാർ നൂറ്റൊമ്പത്.
ഉം. ഉം. ദാ
ഇത് ആൾക്കാരുടെ ഇടയിൽ കൂടെ നടന്നു പോകാം.
ദാ ഇതാണ് ഓന്റെ ഇത്.
ആ കുണ്ട കള്ളക്കുണ്ട. ഈ കോഫി ബിസിനസ് തുടങ്ങിയത് സുട്ടാണിക്കുള്ളതാ. ഇത്
കോഫി ബിസിനസ്സാ.
ഞാൻ ഒരു കോഫി ബിസിനസ് തുടങ്ങിയിട്ടില്ല. ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഒരൊറ്റ പ്രൊമോഷൻ മാത്രം. ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഞാൻ എത്രയോ business- ഞാൻ ക്രീം ബിസിനസ് ചെയ്യുന്നുണ്ട്, പെർഫ്യൂമിന്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ മിക്ക ബിസിനസ് ആയിക്കൂടെ. ഞാൻ എനിക്കത് പ്രൊമോഷൻസാ ചെയ്യുന്നത്. അത് വൺ ഡേ പ്രൊമോഷൻ. എന്റെ ഈ ടിക്ടോക്ക് അക്കൗണ്ടിൽ ഇപ്പോഴും കിടക്കുന്ന ഒറ്റ പ്രൊമോഷൻ, അല്ലാതെ നിരന്തരം നിരന്തരം അത് ഞാൻ പ്രൊമോഷൻ ഇതുപോലെ പോലെ ഇത് നിരന്തരം നിരന്തരം പ്രൊമോഷൻ ഞാൻ ചെയ്തിട്ടില്ല.
സുട്ടാണിക്കുള്ളതല്ല, ഇത് ആൾക്കാരുടെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ളതാ.
Okay,
best.
Pablo zero seven guys, Pablo zero seven. ഈ കുണ്ടന്റെ വർത്താനം നിങ്ങൾ കേൾക്കണ്ട.
okay, next.
അവൻ Zero seven okay.
ഇനി ഒരു മിനിറ്റ് ഇട്ടാ, ഇവന് വേറൊരു സംഭവം പറയുന്നുണ്ട്.
കുണ്ട കുണ്ടെന്ന് തന്നെ എന്നെ വിളിക്കാം. എന്റെ ആ മറ്റേ ആ ചെക്കാനെ കുണ്ടല്ലേ, എന്റെ കൂടെയുള്ള കുണ്ടൻ, അവന്റെ ഉമ്മ കുണ്ടാന്ന് വിളിച്ചപ്പോ എന്താ പറയുക? എന്നെ കുണ്ടാന്ന് വിളിക്കണ്ട, പിന്നെ എന്നെ കുണ്ടാന്നല്ലാതെ കുണ്ടപ്പണി എടുക്കണം, പിന്നെ എന്നെ കുണ്ടാന്നല്ല, പിന്നെ എന്താ വിളിക്കവര്?
അപ്പൊ നിന്നെ എന്താ പറയേണ്ടത്? ഒരാളെ പച്ചമാംസം കഴിക്കാൻ നിന്നെ എന്താ പറയേണ്ടത്? കഴി ഏ ചെറ്റാന്നാ.
ചെറ്റാന്ന് ചെറ്റാന്ന്
ഓക്കെ, നമുക്കിത് അങ്ങനെ പറയാം.
എന്നെ പെണ്ണേന്ന് വിളിക്കാൻ പറ്റില്ല.
ചെറ്റ ഫഹദ്.
ഞാൻ
എന്നെ പെണ്ണേന്ന് വിളിക്കാൻ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നെ പെണ്ണേന്ന് വിളിക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ.
ട്രാൻസ്ജെൻഡർമാരെ വരെ കളിയാക്കി അല്ലേ?
ഓ,
അവർക്ക് എങ്ങനെയൊക്കെ ജീവിച്ചു പോണ
ഓ
ഞാൻ ഒരാളെയും കളിയാക്കിയിട്ടില്ല. എന്റെ കമ്മ്യൂണിറ്റിയെ എനിക്ക് നല്ല വിശ്വാസം, നല്ല ഇഷ്ടമുണ്ട്. എന്റെ കമ്മ്യൂണിറ്റി ഞാൻ ഒരാളുടെ മുമ്പിൽ ഇതായി എനിക്ക് അബദ്ധങ്ങൾ വന്നിട്ടുണ്ട്, ഇല്ലാന്ന് പറഞ്ഞാൽ അത് ഞാൻ തെറ്റ് മനസ്സിലാക്കി ഞാൻ അത് അപ്പോളജൈസ് ചെയ്യാൻ തയ്യാറെടുത്തൊരു വ്യക്തി തയ്യാറെടുത്തിട്ടുണ്ട്, തയ്യാറെടുത്ത് അത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് എന്റെ അക്കൗണ്ടിൽ.
അത് ഇവനെന്തിനാ പറയുന്നത്?
അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി വേറെ കാര്യം പറഞ്ഞിട്ടോ.
പാവങ്ങളാ അവരുടെ അവരുടെ കഷ്ടം കൊണ്ടാ.
ഓ
ഓ
എന്റെ കല്യാണം കഴിഞ്ഞില്ല, എന്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞില്ല, ഇതൊക്കെ കഴിഞ്ഞതല്ലേ?
ഓ
ഇജ്ജ് വേറൊരു ചെക്കന്റെ പിന്നാലെ നടന്ന്
ഇവ വേറെ കഥകൾ ഇറക്കുന്നു. വേറെ ചെറിയ ഏത് ചെക്കനെ പിന്നാലെ തെളിവ് കൊണ്ടുവരടാ. നിന്റെ അടുത്ത് ഞാൻ അജ്മാനിലെ പെണ്ണുണ്ട്, തെളിവ് ഞാൻ കൊണ്ടുവരാ, നീ എന്റെ തെളിവ് കൊണ്ടുവാ. തെളിവ് കൊണ്ടുവന്നിട്ട് നീ സംസാരിക്കേ. ഇത് അവൻ പറഞ്ഞിട്ട് ഞാൻ ട്രാൻസ്ജെൻഡറിനെ ട്രോളാറില്ല, അവർ പാവങ്ങളാണ്. അത് ഇനി ഒരു സമയം കാണിച്ചില്ല കേട്ടോ. ഇവൻ ട്രാൻസ്ജെൻഡർ ട്രോളാറില്ല.
ഞാൻ പറഞ്ഞ വാക്കിന് കുറച്ച് വില വെക്കടാ.
ഉണ്ട്.
അത് തിരക്കടില്ല. മൊത്തത്തിലൊരു കൂട്ടമണിയടി ഉണ്ടാവും ഇപ്പൊ. സംഭവം നല്ലോണം അടിക്കും. ഇനി ലാസ്റ്റ് വരുന്നവന്റെ അടിയാ വല്ലാത്ത അടി. ഇതെല്ലാം ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ ഈ ഹരിഹര എന്താണ് ഹരഹര മഹാരാജൻ എല്ലാം കൂടെ ചേർന്നിട്ടല്ലേ എന്താ പരിപാടി? ഇനി നീട്ടിയിട്ട് ആ തുമ്പമായിട്ട് കത്തിച്ചു വിട്ടാലേ അത് കേറി പൊട്ടട്ടെ. എല്ലാത്തിനും ഉണ്ടല്ലോ മണി. ഏ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് സംഭവം. എന്തായാലും അവരും കൂടി വന്നപ്പോ കളറായി. അപ്പൊ ഇനി ഞങ്ങൾക്ക് പറയാനുള്ള എന്താ പറയാ, പൊന്നു സഖി എന്തിനാ പിണക്കമിന്നോട് എന്തിനാ അല്ല പൊന്നെ കുണ്ടി വേദന ആയിക്കള്.
എങ്ങനെയുണ്ട് ഇവ എന്താ പറയുന്നത്? എടാ, ആദ്യം പറഞ്ഞ വാക്കിന് വില വേണം ഫഹദേ. നീ നാളെ ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെ കളിയാക്കാറില്ല എന്ന്. എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഹൗസ് ഫാമിങ്ങിന് ഞങ്ങൾ പോയ വീഡിയോ അത്യാവശ്യം റീച്ചായ ആ വീഡിയോ എടുത്തിട്ട് ഇവൻ പരസ്യമായിട്ട് ഞങ്ങൾ എല്ലാവരെയും ട്രോൾ ചെയ്ത വീഡിയോസ് ആണ് ഇപ്പൊ ഞങ്ങൾ കാണിച്ചത്. ഇതാണ് ഫഹദിന്റെ സ്വഭാവം. അതായത് ഇപ്പൊ ഇപ്പൊ പറഞ്ഞില്ല അപ്പൊ പറയുന്നത്, അപ്പൊ പറഞ്ഞില്ല ഇപ്പൊ പറയുന്നത്. എന്താ ഫഹദേ, ഒരു ഭാഗത്ത് ഉറച്ചു നിൽക്കടാ. നീ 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 സഹതാപത്തിനും നീ ലൈക്കിനും കമന്റ്സിനും വേണ്ടി നീ എന്ത് ചെറ്റത്തിനും ചെയ്യുന്ന ആളാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷെ അത് തെളിവുണ്ട്. അത് തെളിവ് കൊടുത്ത് സംസാരിക്കുമ്പോ നീ മിണ്ടാണ്ട് നിന്റെ വാലും ചുരുട്ടി ഇരിക്കാനുള്ള പണി തരാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചാണ് നിന്റെ പിന്നെ. കാരണം എനിക്ക് നീ പറഞ്ഞ പോലെ ഈ മറ്റേ പേരും മറിച്ച പേരും അല്ലെങ്കിൽ വൾഗറായിട്ട് ഇതേപോലെ തെറി പറഞ്ഞ വീഡിയോ ചെയ്യാൻ അറിയാത്തോണ്ടൊന്നല്ല. പക്ഷേ എനിക്ക് അതിന്റെ മാന്യത ഉണ്ട്. നിന്നെ പോലെ നിന്റെ അക്കൗണ്ടിൽ നീ എല്ലാവരും പിടിച്ച് ട്രോൾ, ഒരു നല്ല വീഡിയോ നിന്റെ അക്കൗണ്ടിൽ ഉണ്ടാ. എന്നെ എന്നെയും കുറെ ഫ്രണ്ട്സ് വേറെ കുറെ ആൾക്കാരും പിടിച്ച് ട്രോളാണ്ടല്ലാണ്ട് ഒരു നല്ല വീഡിയോസ് നിനക്കുണ്ടാ. നീ എന്ത് തേക്കോലാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? എന്ത് തേക്കോല നീ കൊടുക്കുന്നത്? നീ പറഞ്ഞ സമൂഹത്തിന് വലിയ സംഭവമാണ് കൊടുക്കുന്നത്. എന്ത് സംഭവം? അങ്ങനെ ഒരുപാട് പേരുണ്ട് രക്ഷയുള്ള ആൾക്കാർ. എല്ലാവരും രക്ഷപ്പെടുത്ത്, നീ പഠിച്ചോണാണല്ലോ. അപ്പൊ എല്ലാവരും പോയിട്ട് നീ രക്ഷപ്പെടുത്ത്.
ആ കമന്റ് ഒന്ന്
ഉം ആ ഇനി ഇവന്റെ കമന്റ്, എനിക്ക് ഞാൻ ഇവർക്കെതിരെ വീഡിയോ ഇട്ടപ്പോ എനിക്ക് വന്ന കുറച്ച് കമന്റ്സുകൾ വായിച്ചു കേട്ടോ. അതിലൊരു മെയിൻ കമന്റ് ആണ് എന്റെ കണ്ണിൽ പെട്ടെന്ന് ഉടക്കിയത്. ആ കമന്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം.
അത് ഞങ്ങൾ പേഴ്സണലി അവളുടെ കോണ്ടാക്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ കമന്റ് ഇതാ, ആ കമന്റ് ഇങ്ങനെയാണ്. കമന്റ് ഞാൻ കാണിച്ചു കേട്ടോ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇതാണ് ഞാൻ ഫഹദിനെതിരെ പറഞ്ഞ വീഡിയോസ് ആണ്. അതിൽ വന്നൊരു കമന്റ് ആണ്. കമന്റ് വായിക്കാം. ഇവന്റെ ഭാര്യ എന്റെ കസിൻ ബ്രദർ ആയിട്ട് നല്ല അടുപ്പമാണ്. അവൾ അവനോട് പറഞ്ഞത് ഈ നാറി അവളെയും മക്കളെയും നോക്കുന്നില്ല എന്നാണ്. കഴിഞ്ഞ മാസം എന്റെ കസിൻ ഇവന്റെ ഭാര്യനെ കൂട്ടി സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇവൻ കാണുന്ന കാണുന്ന പോലെയല്ല, അവരെ നോക്കുന്നില്ല. അവൾ ഒരു പാവപ്പെട്ട പെണ്ണാണ്, ഇവൻ ഒരു നാറിയാണ് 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 പോലും, പാവം പെണ്ണ്. അപ്പോ നിന്റെ കുടുംബത്തിലുള്ള കുടുംബക്കാരാണ് പറയുന്നത്. അപ്പൊ ആ അതെ, നിനക്കെന്നെ കൊറേ എടാ നീ തെളിയല്ലേ ഫഹദേ, നീ തെളിയല്ലേ, നീ ആദ്യം നിന്റെ കുടുംബക്കാർ, നീ മക്കൾക്ക് തിന്നാൻ കൊടുക്കും ഫഹദേ.
ഇവനിക്ക് ഒരുപാട് അടക്കാനും പുറക്കാനും ഉണ്ട്.
ജി ഇങ്ങനെ പ്രൊമോഷൻ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ നീ എന്തായി കാണിക്കുന്നത്?
അതിന് അജ്മാനിലേക്ക് അയക്കണ്ടേ?
ഏഹ് സബ്ലോ സീറോ സെവൻ സബ്ലോ സീറോ സെവൻ നീ കൊടുക്ക്. നീ കുറെ ആൾക്കാർ തിന്നുന്നില്ലേ, പൈസ കൊടുക്ക്, കുട്ടികൾ തിന്നട്ടെ. ഏ ഭാര്യക്ക് ചെലവിന് കൊടുക്ക്. നീ ഭാര്യക്കും മക്കൾക്കും ചെലവെടുക്കാതെ നീ എന്നെ എന്റെ കാര്യം എന്റെ എന്റെ ഈ വാലും തൂങ്ങി എന്റെ ഈ പച്ചമാംസം കഴിക്കുന്ന നിർത്ത് ഫഹദേ, വിട്ടുപിടി, കൊറേ കൊല്ലായില്ലടാ.
അല്ല ഫഹദില്ല, ഫഹദ് ഫഹദിന്റെ വൈഫിന് വയറ് ഇവനക്ക് വയർപ്പിന്റെ അസുഖം തോന്നുന്നു.
ഏ അപ്പൊ അപ്പൊ ആ അപ്പൊ അത് നിർത്ത്. ഇനി ഇനി ഞാൻ കുറച്ചുകൂടി കമന്റ്സുകൾ വായിച്ചു തരാം. എനിക്ക് വന്ന കുറച്ച് കമന്റ്സുകൾ ഞാൻ വായിച്ചു കേട്ടോ, ഒരു മിനിറ്റ്. ഇതുപോലെ കുറേ കമന്റ്സുകൾ, കാരണം ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് നല്ല സപ്പോർട്ടിങ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറേ ആയി ഫഹദ് ഇത് എനിക്കെതിരെ ഇങ്ങനെ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പ്രതികരിക്കാൻ എന്നോട് പലരും ചോദിക്കാൻ എന്ത് ജാസി പ്രതികരിക്കാത്ത, അത്രക്ക് വലിയ അപവാദമാണ് എന്ത് ജാസി പ്രതികരിക്കാത്ത എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒന്നാമത് ഇവന്റെ പോലെ ഇങ്ങനെ ഇതിനായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഒന്നാമത് അതാണ് ഞാൻ ഇത്രയും കാലം പ്രതികരിക്കാതെ പോയത്. അപ്പോൾ ഇനിയിപ്പോ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അതിൽ വന്ന കുറച്ച് കമന്റ്സുകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്, ഒരു മിനിറ്റ്. ദയവ് ചെയ്ത് ഈ ഫഹദിനെ മുൻപേ നിങ്ങൾ ട്രോളണമായിരുന്നു. ഇനി പിന്നെ ഫഹദിന് രണ്ടു മൂന്ന് സപ്പോർട്ട് കണ്ടില്ല എന്ന് പറഞ്ഞില്ല അല്ലേ ജാസി? ഫഹദേ നീ ഇനി ഒന്നും ശബ്ദിക്കരുത്, കാരണം നീ കാട്ടിയത് കൊണ്ടാണ് അവൻ പറയുന്നത്. പിന്നെ ഫഹദ് പറഞ്ഞ ഒരു മിനിറ്റ്, അവനെ വെറുതെ വിടരുത് ജാസി, നിനക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, ബട്ട് ഫഹദ് ഒരുപാട് ഓവറാണ്. കുറേ കുറെയൊക്കെ രസകരമായിരുന്നു, ഇപ്പോൾ ഒരുപാട് ഓവറാണ് അവൻ. അങ്ങനെ ആ
ഇവൻ ഇവൻ ചെയ്യുന്ന ട്രോളല്ല, ട്രോള് പറഞ്ഞ വേറെ ആൾക്കാർ ചിരിക്കും. ഇവൻ ട്രോളല്ല ചെയ്യണത്.
കുറെ നല്ല സപ്പോർട്ടീവ് മറുപടികളാണ്. ജാസിക്ക് ഫുൾ സപ്പോർട്ട്. ട്രോളുകൾ എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാനും, ബട്ട് ബട്ട് ഈ ഫഹദ് കുറച്ച് ഓവറാണ്. ഒരാളെ പിന്തുടരുന്ന അസഭ്യ ഒരാളെ പിന്തുടരുന്ന അസഭ്യമായി ഭാഷയിൽ ഉപദ്രവിക്കുന്നത് ആണത്തമല്ല. ജാസി നിയമ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ഐ ഡികൾ I D കാർഡൊക്കെ ഇപ്പൊ എടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ കുറെ. അപ്പൊ ഞാൻ ഇത് പേഴ്സണലി നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചൊരു വ്യക്തി തന്നെയാണ്. കാരണം ഇതിപ്പോ കുറേ ആയി എന്നെ പച്ചമാംസം കഴിക്കാൻ ഫഹദ് തുടങ്ങിയിട്ട്. അപ്പൊ ഇതിനെന്തായാലും ഒരു അറുതി വന്നേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഫഹദിന് ലീഗലി ഞാൻ മൂവ് ചെയ്യാൻ തന്നെയാണ് ലീഗലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇനി ആ വിശേഷങ്ങൾ കാണാം.
അടുത്ത വീഡിയോ ആവും ചെയ്യട്ടെ.
ഫഹദ് ഇനി നാട്ടിലേക്ക് നീ വരുമല്ലോ, വരാണ്ടിരിക്കുന്നില്ലല്ലോ. പിന്നെ ഇനി ഏറെ ഒരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ ഫഹദിന്റെ വീട്ടിലേക്ക് ഡയറക്റ്റ് പോയിട്ട് കാര്യങ്ങൾ അറിയാനും ഞാൻ തയ്യാറാണ്. അപ്പൊ അതിനും നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഇനി ഫഹദ് വീഡിയോ പറയുമ്പോൾ ബാക്കി ഫഹദിന്റെ അണ്ണാക്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. എന്റെ സപ്പോർട്ട് ഒരുപാട്, കഴിഞ്ഞ വീഡിയോ ഒരുപാട് സപ്പോർട്ടിങ്സ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങളൊക്കെ അതിനെ മാറ്റി ചിന്തിക്കുന്നത് തോന്നുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതേപോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒരു വീഡിയോ ആയിട്ട് ഇതിന്റെ പ്രതികരണങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരും ഷെയർ ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി അമർത്തുക. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye and lots of love. This is Jasi from Jasi Ashi official YouTube channel.